പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, Daily Deliverance പ്രാർത്ഥനയിലേക്ക് അച്ഛൻ ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളിൽ നിന്നെല്ലാ ബാധകൾ, രോഗങ്ങൾ, നിങ്ങളുടെ മക്കളുടെ കുടുംബങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന തിന്മയുടെ അരൂപികളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുക, ബഹിഷ്കരിക്കുക, ശാസിക്കുക. നിങ്ങളുടെ പറമ്പിൻ്റെ കച്ചവടത്തെ തടസ്സപ്പെടുത്താനായിട്ട് കൂടോത്രങ്ങളിലൂടെ, മന്ത്രവാദങ്ങളിലൂടെ, സാത്താൻ പ്രവൃത്തികളിലൂടെ നിങ്ങളെ ഭയപ്പെടുത്തുകയോ ആകുലപ്പെടുത്തുകയോ അസ്വസ്ഥതപ്പെടുത്തുകയോ ചെയ്യുന്ന എല്ലാ തിന്മയുടെ ശക്തികളെ അച്ഛൻ ബന്ധിക്കുക, ബഹിഷ്കരിക്കുക. നിങ്ങളുടെ സ്ഥാപനങ്ങളുടെ തകർച്ച ആഗ്രഹിച്ചുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ ദുഷ്ടത പ്രവർത്തിക്കുന്നവർ, നിങ്ങളുടെ സ്ഥാപനത്തിനെതിരെ സംസാരിക്കുന്നവർ, നിങ്ങളുടെ സ്ഥാപനം തകർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ, നിങ്ങളുടെ പ്രയത്നങ്ങളെ വില കുറച്ച് കാണുന്നവർ, നിങ്ങളുടെ തൊഴിൽ മേഖലകളിൽ നിങ്ങളുടെ സൽപ്പേര് കെടുത്താൻ ശ്രമിക്കുകയും നിരന്തരം നിങ്ങൾക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന സകല ശക്തികളെയും അച്ഛൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരം ഉപയോഗിച്ച് ബന്ധിച്ച്, ശാസിച്ച്, ബഹിഷ്കരിച്ച് ആട്ടിപ്പായിക്കുക. നിങ്ങളുടെ മക്കളുടെ പഠനത്തെ തടസ്സപ്പെടുത്തുന്ന ആ മൊബൈൽ ഫോണുകൾ, തെറ്റായ ചിന്തകൾ, തെറ്റായ ബോധ്യങ്ങൾ, നിങ്ങളുടെ മക്കളെ തെറ്റായ വഴിക്ക് നയിക്കാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വിധത്തിലുള്ള ദുഷ്ടശക്തികൾ, മദ്യത്തിന് മയക്കുമരുന്നിനും ലഹരിക്കൊക്കെ അടിമപ്പെടുത്തുവാനും അവരെ അലസരാക്കാനും അവരെ മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന അവസ്ഥയിൽ നിന്ന് അവരെ മാറ്റുന്നതിനും ഏതെങ്കിലും വിധത്തിൽ തിന്മയുടെ അരൂപികൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുക. എല്ലാ നാശകരമായ ജീവികളെ ബന്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പറമ്പിലിങ്ങനെ നുഴഞ്ഞ് കയറി നിങ്ങൾ പറമ്പിൽ നിങ്ങൾ ചെയ്യുന്ന പ്രയത്നങ്ങൾ, നിങ്ങളുടെ കാർഷിക മേഖലയിൽ ഏതെങ്കിലും വിധത്തിലുള്ള ശത്രുദോഷങ്ങളോ തിന്മയുടെ രൂപികളോ നാശകരമായ ജീവികളുണ്ടെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുക. നിങ്ങളുടെ യാത്രകളെ ഈശോയ്ക്ക് സമർപ്പിക്കുക. നിങ്ങളുടെ വാഹനങ്ങൾ ഇങ്ങനെ നിരന്തരം അപകടങ്ങളുണ്ടാക്കുന്നു, നിരന്തരം വാഹനങ്ങൾക്ക് പണികൾ വരുന്നു, അതുകൊണ്ട് ഒരു സ്വസ്ഥതയില്ല. ആ മേഖലയിൽ പലപ്പോഴും പീഡകളാണ്.
അതിനെ യേശുക്രിസ്തുനാമത്തിൽ ബന്ധിക്കുക. നിങ്ങളുടെ യാത്രാ ഉപകരണങ്ങൾ, നിങ്ങളുടെ വാഹനങ്ങൾ, നിങ്ങളുടെ വസ്തുവകകൾ യേശുവിൻ്റെ നാമത്തിൽ അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ നാശകരമായ വ്യക്തികളെല്ലാം വിട്ടുമാറട്ടെ. അപ്പോൾ നിങ്ങളുടെ തൊഴിലിന് നല്ലൊരു കെട്ടുറപ്പുണ്ടാകട്ടെ, നിങ്ങളുടെ ജീവിതത്തിന് നല്ലൊരു കെട്ടുറപ്പുണ്ടാകട്ടെ. അതിനെ തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും വിട്ടുമാറട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ മന്ദീഭവിപ്പിക്കുന്ന, പ്രാർത്ഥന തടസ്സപ്പെടുത്തുന്ന, പ്രാർത്ഥിപ്പിക്കാതിരിക്കുന്ന ഘടകങ്ങളുണ്ടല്ലോ. ആ സോഷ്യൽ മീഡിയകളാകാം, പല വിചാരങ്ങളാകാം, പല വ്യക്തികളിലൂടെ കടന്നു വന്നതാകാം. അപ്പോൾ പണ്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചിരുന്നു, ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, ഒരു ആത്മീയ മന്ദതകൾ, പല വ്യക്തികളും വിധോച്ചാടകരും അതൊരു പിശാചിൻ്റെ ആക്രമണമായിട്ട് കാണുന്നുണ്ട്. ആ മേഖലകൾ ഇന്ന് ബന്ധിക്കപ്പെടട്ടെ. പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, പ്രാർത്ഥനയെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് വിട്ടുമാറട്ടെ. ഇന്നൊരു പുതിയ അഭിഷേകം നിങ്ങൾക്ക് കിട്ടട്ടെ. നിങ്ങളുടെ വീടിന്, നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ തലമുറയ്ക്ക് പുതിയൊരു അഭിഷേകം, ദൈവത്തിൻ്റെ വരദാനങ്ങൾ ഇന്ന് ഇറങ്ങി വരട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ഇന്ന് വീട്ടിൽ പ്രവർത്തിക്കട്ടെ. നിങ്ങളുടെ രോഗങ്ങളും അലർജികളും തുമ്മലുകളും തടസ്സങ്ങളും കച്ചവട തടസ്സങ്ങളും ആദിവ്യാധികളെല്ലാം യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. കർത്താവിൽ ആശ്രയിക്കാനുള്ള പുതിയൊരു ആത്മവിശ്വാസവും പുതിയൊരു ധൈര്യവും ഇന്ന് നിങ്ങളുടെ ഭവനങ്ങൾക്ക് ലഭിക്കട്ടെ. പ്രത്യേകിച്ച് വിദേശത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ സാമ്പത്തികമായിട്ട് പല വിധത്തിൽ ഇങ്ങനെ കടങ്ങളിലൊക്കെ പെട്ട് കിടക്കുന്നവർ, ഒരു സഹോദരനെ വിളിച്ച് അച്ഛാ നാൽപ്പത് ലക്ഷത്തോളം കടമുണ്ട്, ഓരോ ദിവസവും കടങ്ങൾ പെരുകയാണ്, പല വിധത്തിലുള്ള കേസുകൾ വരുന്നു, ഭർത്താവിൻ്റെ മദ്യപാനം വരുന്നു. ഇതുപോലെ വിദേശത്ത് ആഗ്രഹിച്ച സ്ഥലത്ത് ചെന്നിട്ടും ആഗ്രഹിച്ച പോലെ സാമ്പത്തിക അഭിവൃദ്ധിയോ കുടുംബ സമാധാനമോ സന്തോഷമോ കിട്ടാതെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നവർ, വിദേശത്തുള്ള മാതാപിതാക്കള് മക്കളെ ഓർത്ത് വേദനിക്കുന്നവരുണ്ട്. അവരാഗ്രഹിക്കുന്ന പോലെ മക്കളെ പഠനത്തിലോ ജോലിയിലോ എത്തിപ്പെടുന്നില്ല, ജോലി തടസ്സം നേരിടുന്നു, ചിലർ ലഹരിക്ക് അടിമപ്പെടുന്നു, മദ്യത്തിന് അടിമപ്പെടുന്നു, മാനസിക രോഗികളായി മാറുന്നു. അങ്ങനെ പല കുടുംബങ്ങളും ഒരുപാട് സങ്കടങ്ങളിലാണ്. ഇന്ന് കർത്താവിൻ്റെ ആത്മാവ് ആ മേഖലകളിലേക്ക് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ കടന്നു ചെല്ലുക. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് എഴുന്നള്ളിയിരിക്കുന്ന ഈശോയാണ്, ദിവ്യകാരുണ്യനാഥൻ. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് കർത്താവ് കടന്നു വരിക. ഒരു ദിവ്യകാരുണ്യ അഭിഷേകം ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ലഭിക്കുക, നിങ്ങളുടെ മനസ്സിന് ലഭിക്കുക, പുതിയൊരു ഉന്മേഷം ഉണ്ടാക്കിയ, പുതിയൊരു ശക്തി ഉണ്ടാക്കിയ. ഇന്ന് ആഗോള കത്തോലിക്ക സഭ വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ തിരുനാൾ ആഘോഷിക്കുക.
പോർച്ചുഗീസുകാരനാണ് ജോൺ ബ്രിട്ടോ. അദ്ദേഹം ഭാരതത്തിലേക്ക് വന്നൊരു മിഷണറിയാണ്. തമിഴ്നാടിൻ്റെ മധ്യസ്ഥനെന്നറിയപ്പെടുന്നത് വിശുദ്ധ ജോൺ ബ്രിട്ടോയാ. ഒരു രക്തസാക്ഷിയാണ് വിശുദ്ധ ജോൺ ബ്രിട്ടോ. ഇന്ന് വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ പ്രത്യേക മാധ്യസ്ഥം നമ്മുടെ എല്ലാ യുവതി യുവാക്കന്മാർക്കുണ്ടാകട്ടെ. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാതെ വിശ്വാസം നഷ്ടപ്പെട്ട് പ്രാർത്ഥനയിൽ പുതിയ അഭിഷേകം ഉണ്ടാകാതെ നിൽക്കുന്ന എല്ലാ യുവതി യുവാക്കന്മാർക്ക് വേണ്ടി പ്രത്യേകം നമുക്കിന്ന് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനഭാഗം മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം, ആറാം അധ്യായത്തിൽ നമ്മൾ അമ്പത്താറാമത്തെ തിരുവചനമാണ്. ഗ്രാമങ്ങളിലോ നഗരങ്ങളിലോ നാട്ടിൻപുറങ്ങളിലോ അവൻ ചെന്നിടത്തൊക്കെ, അതായത് എവിടെ ലോകത്തിലെവിടെയാണെങ്കിലും ഈ വചനം കേൾക്കുമ്പോൾ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത് കർത്താവാണ്, ഈ ദിവ്യകാരുണ്യമാണ്. അപ്പൊ ഗ്രാമങ്ങളിലോ നാട്ടിൻപുറങ്ങളിലോ നഗരങ്ങളിലോ ചെന്നിടത്തൊക്കെ ആളുകൾ രോഗികളെ കൊണ്ടുവന്ന് പൊതുസ്ഥലങ്ങളിൽ കിടത്തി കിടത്തിയിരുന്നു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളമ്പിലെങ്കിലും സ്പർശിക്കാൻ അനുവദിക്കണമെന്ന് അവർ അപേക്ഷിച്ചു. സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിച്ചു. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഈ വചനാഭിഷേകത്തിലൂടെ ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തി, പരിശുദ്ധ കുർബാനയുടെ ശക്തി ഈ വചനം കേൾക്കുമ്പോൾ ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലാണെങ്കിൽ അവിടേക്ക് ദിവ്യകാരുണ്യനാഥൻ കടന്നു വരികയും എല്ലാ രോഗികളെയും ഇന്ന് സുഖപ്പെടുത്തുകയും ചെയ്യാം. വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതി. എല്ലാ രോഗികളും, എല്ലാ ബന്ധനങ്ങളും, എല്ലാ ആദിവ്യാധികളും, എല്ലാ അസ്വസ്ഥതകളെയും ഈശോ എടുത്ത് മാറ്റുക. നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. എല്ലാ മക്കളും സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. എല്ലാ കെട്ടുകളും പൊട്ടട്ടെ, എല്ലാ ബാധകളും ഒഴിയട്ടെ. പരിശുദ്ധാത്മാവേ, ദൈവത്തിൻ്റെ ആത്മാവേ, യേശുവിൻ്റെ ആത്മാവേ, കടന്നു വരണമേ. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വചനം കേൾക്കാനായിട്ട് Kozhikode Mother of God Cathedral പള്ളിയിലേക്ക് വരുന്ന എല്ലാ മക്കളെയും അവിടുന്ന് അനുഗ്രഹിച്ച് അതിനുവേണ്ടി ഒരുക്കണമേ. അടുത്ത ചൊവ്വാഴ്ച ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ വേണ്ടി വരാനുള്ള പ്രേരണ കൊടുത്തും അനവധി പേരെ അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah. കർത്താവേ യേശുവേ, പരിശുദ്ധാത്മാവിനെ അയക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഈ ദൈവജനം യൂട്യൂബ് ചാനലിൽ എഴുതിയിടുന്ന ഓരോ പ്രാർത്ഥനകൾ അവിടെ നിന്ന് കേൾക്കുകയും അവരെല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആ പ്രാർത്ഥനകൾ, നിയോഗങ്ങൾ അവിടുന്ന് സാധിച്ചു കൊടുക്കണമേ. Hallelujah, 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 hallelujah.
In the name of the Father, and of the Son, and of the Holy Spirit. The name of the Father Almighty, Creator of heaven and earth, and in the name of Jesus Christ, His only begotten Son, our Lord and our Savior, and in the name of the Holy Spirit, the Paraclete, and through the powerful intercession of the Blessed Virgin Mary, and through the intercession of the Archangels and Michael, and through the intercession of all the angels and saints, and with the grace conferred on me through the sacrament of priestly ordination, I hereby rebuke, I command every spirit of darkness and op- op- oppression, obsession and affliction, every spirit which causes any kind of sickness or problem in the life of these persons to depart from them and go to the feet of Jesus. Let Jesus, who had conquered the power of Satan through his passion, death and resurrection, take control over you and send you to the outside darkness. The name of Jesus, the Son of God. I challenge every spell and work of darkness, and I further command you, Satan and satanic powers, to go to the feet of Jesus Christ, to be bound forever and never to return. Let the precious blood of Jesus cover you, protect you from all snares of devil through this deliverance prayer. Oh Heavenly Father, let these persons experience the fullness of Jesus' redemption. Glorify your name now and forever. The name of the Father and of the Son and of the Holy Spirit. Amen. പ്രിയപ്പെട്ട മക്കളെ, ഈ പള്ളിയിലെ address Mother of God Church, Convent Road, Kozhikode മുപ്പത്തിരണ്ട്. നിങ്ങളുടെ നിയോഗങ്ങൾ നിങ്ങൾ എഴുതി അയച്ചാൽ അത് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഞങ്ങളത് ഉപയോഗിച്ച് പ്രാർത്ഥിക്കും. ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി എട്ടര മണി വരെ അച്ഛൻ്റെ പിശാച് ബഹിഷ്കരണ ശുശ്രൂഷയിലേക്ക് അച്ഛൻ ക്ഷണിക്കുകയാണ്. പ്രത്യേകിച്ച് കോഴിക്കോട് ഭാഗങ്ങളിലുള്ളവർ ജോലിയൊക്കെ കഴിഞ്ഞ് നേരെ പള്ളിയിലേക്ക് വരിക. ഇനി ആറ് മണിക്കെത്തിയാലും മതി. തുടർന്ന് എട്ടര മണിക്ക് അച്ഛൻ്റെ ശുശ്രൂഷ തീരും. അവിടെ നേർച്ചക്കഞ്ഞിയും കഴിച്ച് സാധിക്കുന്നവരെ ബസ് സ്റ്റോപ്പിലും ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും അയക്കാനുള്ള വാഹന സൗകര്യം ഇവിടെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ബസ്സിനോ ട്രെയിനൊക്കെ തിരികെ പോകാവുന്നതാണ്. ആ രീതിയിൽ നിങ്ങളുടെ യാത്രകളെ ക്രമപ്പെടുത്തി അടുത്ത ചൊവ്വാഴ്ച ഈ പള്ളിയിലേക്ക് വരാനായിട്ട് പരിശ്രമിക്കുക. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.